ജേഷ്ഠനും അനുജനും. അവർ രണ്ടും മരം വെട്ടുകാരായിരുന്നു. അവർ ജ്യേഷ്ഠാനുജന്മാരുമായിരുന്നു. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് കാട്ടിൽ പോയി മരം വെട്ടിയിരുന്നത്. സ്നേഹം കൊണ്ടായിരുന്നില്ല അവർ അപ്രകാരം ചെയ്തിരുന്നത്, അസൂയ കൊണ്ടായിരുന്നു. ജ്യേഷ്ഠൻ നന്നാകുന്നത് അനുജനും അനുജൻ നന്നാകുന്നത് ജ്യേഷ്ഠനും തീരെ കണ്ടുകൂടായിരുന്നു. അതിനാൽ ജ്യേഷ്ഠൻ മരം വെട്ടാനായി കാട്ടിലേക്ക് പുറപ്പെടുമ്പോൾ അനുജനും പിന്നാലെ ചെല്ലും. എന്തെന്നാൽ ജ്യേഷ്ഠൻ വെട്ടിയെടുക്കുന്ന വിറകിൽ അല്പം പോലും കുറയരുത് താൻ വെട്ടിയെടുക്കുന്ന വിറകെന്ന് അനുജന് നിർബന്ധമായിരുന്നു. താൻ വെട്ടുന്ന വിറകിൽ അല്പം പോലും കൂടരുത് അനുജൻ വെട്ടുന്ന വിറകെന്ന് ജ്യേഷ്ഠനും നിർബന്ധമായിരുന്നു. ഒരിക്കൽ ജ്യേഷ്ഠനും അനുജനും കാട്ടിൽ വിറക് വെട്ടിക്കൊണ്ടിരിക്കെ ഒരു വനദേവത അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് വരം വേണമെങ്കിലും ചോദിച്ചു കൊള്ളുവിൻ, നിങ്ങൾക്കത് ലഭിക്കും. വനദേവത ഇപ്രകാരം അരുൾ ചെയ്തെങ്കിലും ജ്യേഷ്ഠനും അനുജനും ഒന്നും ചോദിച്ചില്ല. അനുജൻ കരുതി, ജ്യേഷ്ഠൻ ആദ്യം ചോദിക്കട്ടെ, ജ്യേഷ്ഠൻ ചോദിക്കുന്നതിന്റെ ഇരട്ടി ഞാൻ ചോദിക്കും. അങ്ങനെ ജ്യേഷ്ഠനേക്കാൾ താൻ സമ്പന്നനാകും. ജ്യേഷ്ഠൻ കരുതി, അനുജൻ ആദ്യം ചോദിക്കട്ടെ, അനുജൻ ചോദിക്കുന്നതിന്റെ ഇരട്ടി ഞാൻ ചോദിക്കും. ആരും ചോദിച്ചില്ല, ആരും ഒന്നും മിണ്ടിയുമില്ല. അവരുടെ നിശബ്ദത കണ്ട് വനദേവത വീണ്ടും ചോദിച്ചു, നിങ്ങൾ എന്താണ് ഒന്നും മിണ്ടാത്തത്? അനുജൻ പറഞ്ഞു, ജ്യേഷ്ഠൻ ആദ്യം ചോദിക്കട്ടെ. ജ്യേഷ്ഠൻ പറഞ്ഞു, അനുജൻ ആദ്യം ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ ചോദിക്കാം. വനദേവത കരുതി അനുജന് ജ്യേഷ്ഠനോടുള്ള ആദരവ് കൊണ്ടാണ് ജ്യേഷ്ഠൻ ആദ്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞതെന്ന്. അതുപോലെ തന്നെ ജ്യേഷ്ഠന് അനുജനോടുള്ള സ്നേഹം കൊണ്ടാണ് അനുജൻ ആദ്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞതെന്നും. പ്രായത്തിൽ മുതിർന്നവൻ തന്നെ ആദ്യം ചോദിക്കട്ടെ എന്ന് വനദേവത തീരുമാനിച്ചു. വനദേവത മൂത്തവനോട് പറഞ്ഞു, നീ തന്നെ ആദ്യം ചോദിച്ചുകൊള്ളുക. വനദേവതയുടെ വാക്കുകൾ കേട്ട് ജ്യേഷ്ഠന്റെ മുഖം ഇരുണ്ടു. അയാൾ ചിന്തിച്ചു, ഞാൻ സമ്പത്ത് ചോദിച്ചാൽ അതിനിരട്ടി അനുജൻ ചോദിക്കും. അങ്ങനെ അനുജൻ തന്നേക്കാൾ സമ്പന്നനാകും. അതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും അയാൾക്ക് കഴിഞ്ഞില്ല. പെട്ടെന്ന് അയാളുടെ ബുദ്ധിയിൽ ഒരാശയം ഉദിച്ചു. വനദേവതയെ നോക്കി അയാൾ പറഞ്ഞു, അനുജൻ എന്തു ചോദിക്കുന്നുവോ അതിന്റെ ഇരട്ടി എനിക്ക് തരിക. നേരം അതുവരെ സന്തോഷത്തോടെ നിന്നിരുന്ന അനുജന്റെ മുഖം വാടി. അവൻ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ സമ്പത്ത് ചോദിച്ചാൽ അതിനിരട്ടി ജ്യേഷ്ഠന് ലഭിക്കും. അങ്ങനെ ജ്യേഷ്ഠൻ എന്നേക്കാൾ സമ്പന്നനാകും. അതേക്കുറിച്ച് ഓർക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. പിന്നീട് അവൻ ഒന്നും ആലോചിക്കാൻ നിന്നില്ല. വനദേവതയെ നോക്കി അവൻ പറഞ്ഞു, എനിക്ക് 100 അടി തരിക. ഗുണപാഠം: സ്വന്തം ഇല്ലായ്മയിലല്ല പലർക്കും ദുഃഖം, അന്യന്റെ ഉള്ളായ്മയിലാണ്.